നോക്കണേ.
ഒഴിച്ചോ ഒഴിച്ചോ ഒഴിച്ചോ, ഞാൻ ഒഴിക്കൊണ്ട്
മതി മതി.
ആ മതി. വെളിച്ചെണ്ണ ചൂടാവട്ടെ അല്ലേ? വെളിച്ചെണ്ണ ചൂടാവട്ടെ, വെളിച്ചെണ്ണ ചൂടാവട്ടെ.
ഭക്ഷണം ചൂടാണ്.
ഹലോ നമസ്കാരം. അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാല് രാവിലെ ചായക്ക് കടി ആക്കാനുള്ള ഏർപ്പാടിലാണ്. അപ്പൊ ലതയും കുഞ്ഞെല്ലാം ഓളെ വീട്ടില് കണ്ടങ്കാളി പോയിട്ടായില്ലേ, പയ്യന്നൂര് കണ്ടങ്കാളി. അപ്പൊ ഇവിടെ ഞാനും അച്ഛനും അമ്മയും മാത്രമേ ഇല്ലു. തറവാട്ടിലാണെങ്കിൽ ഏട്ടത്തി അവരെ വീട്ടിലേക്ക് പോയി. അപ്പൊ ചുരുക്കം പറഞ്ഞാല് പെണ്ണുങ്ങ ആരും ഇല്ല. അപ്പൊ അല്ല സാർ, പെണ്ണുങ്ങ ആരും ഇല്ല.
ആ, ആരുമില്ല പെണ്ണുങ്ങൾ.
അപ്പൊ നമ്മൊരു ഉപ്മാവാക്കാൻ വേണ്ടിട്ടേ. അപ്പൊ പെട്ടെന്ന് പരിപാടി നോക്കാം. അപ്പൊ ഉപ്മാവിൽ ഇടാൻ വേണ്ടിട്ട് ഉള്ളി, കറിവേപ്പില, പച്ചമുളക് ഇതെല്ലാം മുറിച്ച് വെച്ചിട്ടുണ്ട്. പെട്ടെന്നൊരു ഉപ്മാവാണ്. ഉഴുന്ന് പരിപ്പില്ല, കാണുന്നില്ല അച്ഛാ.
ആ, മതി, ഇത് വേണ്ട, ഇത് മതി.
ഉഴുന്ന് മതിയാ?
ആ,
ഉഴുന്ന് പരിപ്പും കൂടി ഇട്ടാൽ ടേസ്റ്റ് കൂടും, പക്ഷെ കാണുന്നില്ല. നമ്മളതാ സ്റ്റൈലാ ഉണ്ടാക്കുന്നേ, ഒന്നും വിചാരിക്കണ്ട.
ഇതിട്ടാ മതി.
ചൂടായിട്ടുണ്ടാവുക ഉണ്ടാവുക
മാറ്റണ്ടാവില്ലേ? അത് എനിക്കൊന്നും കാണുന്നില്ല. ചൂടായി എനക്കൊന്ന്.
എന്തെയാ? എന്നാ ഇത് ഇട്ടോ അച്ഛാ, ഉള്ളി ഇട്, ഉള്ളി ഉള്ളി ഇടാ ആദ്യം. അങ്ങനെ അല്ല് തട്ടിക്കോ, തട്ട് തട്ടിക്കോ. അല്ല അല്ലു ഇട്ടെ, അല്ലു അപ്പുറം ഇട്ടെ, ഒപ്പം തട്ടി, ഒപ്പം തട്ടി. ഉം.
ആവട്ടെ.
വെളിച്ചെണ്ണ ചൂടാവുന്ന അത്ര. അന്ന് ഇതാവട്ടെ അച്ഛാ, കുറച്ച് ഉള്ളി ഒന്ന് വാടട്ടെ, ചെറുങ്ങനെ ഉള്ളി വാടട്ടെ. അപ്പം ഏകദേശം വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മുടെ വെള്ളം ഒഴിച്ചു കൊടുക്കേ.
കുറച്ച് വെച്ചാൽ
നോക്കിയിട്ട്
മതി.
പാകത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം.
വിട്ടേ.
മതിയാവില്ല സാർ?
ആ, അത് ഇട്ടാൽ മതി. അത് മതിയാവില്ലേ?
മതിയോ? വെള്ളം തിളക്കട്ടെ, തിളക്കട്ടെ. തിളക്കാൻ തുടങ്ങിയല്ലേ സാർ?
ആ, അതാ.
തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
ആ, തിളക്കാൻ തുടങ്ങി.
ഇനി നമുക്ക് ഉപ്മാവിന്റെ തരി ഇട്ട് കൊടുക്കാം.
അതിനെ പൊടിയില്ല.
ഇളക്കിക്കോ, ഇളക്കി ഇളക്കി. വറുത്ത റവയാണ്, വറുത്ത റവയാണ്.
ആ, അതെ.
അങ്ങനെ നമ്മുടെ ഉപ്മാവ് റെഡി ആയിട്ടുണ്ടേ. ഇനി കട്ടൻ ചായ ആക്കണം. അപ്പൊ നമ്മ ചായ കുടിക്കലായേ. പുഴുങ്ങിയ പഴമുണ്ട്. ഇത് പഴം എന്തുണ്ട്?
പഴം നല്ല പഴമാണ്, നല്ല പഴമാണ്.
നല്ല തന്നെ. ഉപ്മാവോ?
ഉപ്പ് നല്ല പഴം.
നല്ല തന്നെ.
ആ
അമ്മ ഉപ്മാവ് എന്തുണ്ട്?
നല്ലതന്നെ.
നാടൻ പഴം അച്ഛാ.
ആ നാടൻ പഴമാണ്.
ഉം. അവിടെ നല്ല രുചിയുണ്ടാവും. അച്ഛൻ പിന്നെ പുഴുങ്ങിയിട്ട് തിന്നാൻ കഴിയില്ല, അതാണ് ഞാൻ പുഴുങ്ങി.
ഞാനൊന്നല്ല,
അതുകൊണ്ടാ ഞാൻ പുഴുങ്ങി. മധുരമില്ലേ?
മധുരമുണ്ട്. ഇത് മധുരമില്ലേ?
ആ പഴത്തിന് മധുരമുണ്ട്.
അപ്പൊ കാണൂല, അത്ര മധുരം വേണ്ടു.
മധുരമില്ലേ അമ്മ ചായലേ?
ഉണ്ട്.
അധികം മധുരം ഉണ്ടായ മോശമാണ്.
അതും കൂടെ കുഴച്ചോ.
വേണ്ട, എനിക്ക് ഇത്ര വേണ്ട,
അച്ചാറ് വേണോ?
വേണ്ട.
അച്ചാറുണ്ട്. എന്നാ പിന്നെ ഞാനും കുടിക്കട്ടെ, ഇനി പണിയുണ്ട് അത്ര. കുറച്ച് കഴിഞ്ഞാൽ ഡ്യൂട്ടിക്ക് പോകാനായി.
കേട്ടോ.
അച്ഛാ എന്നാ കറിയാക്കണ്ട അച്ഛാ, എന്നാ കറിയാക്കണ്ടേ?
അറിയാ,
ആ എന്നാ ആക്കാല്ലേ. ചീര പറിച്ചാലോ?
ഒന്നും പറഞ്ഞോ.
ഉം. പഴവും ഉപ്മാവും. വീഡിയോ പിടിക്കാനൊന്നും ആരുമില്ല. ഉം. ആ ചോറിന് ഇവിടെ വെള്ളം വെച്ചിട്ടുണ്ട്. ആയി ആയിട്ടുണ്ടാവില്ലല്ലോ അമ്മേ?
ഇല്ല.
എന്നാ പിന്നെ ചീരയാറ്റം പറക്കാല്ലേ പറിച്ചിട്ട്.
ആ.
അപ്പൊ ഇനി അടുത്ത പരിപാടി കുറച്ച് ചീരയുണ്ട്, പച്ച ചീരയാണ്. അത് മുറിച്ചെടുത്തിട്ട് വറവാക്കാൻ വേണ്ടിട്ട്.
ഇത് പൊട്ടിക്കണ
മുറിച്ചാ മതി, മുറിച്ചെടുത്താ മതി അച്ഛാ. അപ്പൊ ആ അപ്പൊ നമ്മുടെ പച്ച ചീരയാണ് അച്ഛൻ മുറിച്ചെടുക്കുന്നുണ്ടേ.
ഇത് പൊട്ടിച്ചാ മതിയാ?
മുറിച്ച് മുറിച്ചെടുത്തോ, പെട്ടെന്ന് വറവാക്കാല്ലേ അച്ഛാ?
അപ്പൊ നമ്മുടെ ചീര കഴുകി കൊണ്ടുവന്നിട്ടുണ്ടേ. കുറച്ചേ ഇല്ലും, കുറച്ച് കുറച്ച് എടുക്കാലോ അല്ലേ?
ചെറുങ്ങനെ വെച്ചോ ആയി.
ഏ അപ്പൊ ഇതൊന്ന് മുറിക്കട്ടെ. ഒന്നിനും സമയമില്ല, ഭയങ്കര തിരക്കായി പോയി. ഡ്യൂട്ടിക്ക് പോകാൻ സമയമായി.
അതെയാ,
ഉം
പോലെ ചോറാവണ്ടേ?
ചോറാടെ അരിയിട്ടിട്ടുണ്ട്, അരിയിട്ടിട്ടുണ്ട്.
അതെയാ,
ഉം വറവ് ആക്കിട്ടേ.
ഇതാക്കാൻ പണിയൊന്നുമില്ലപ്പാ, ഇനി അത്ര വേഗാവും.
ഉം അപ്പൊ മുട്ട ഓംലേറ്റ് വെക്കാം അല്ലേ?
ആ, ചോറാക്കാനേ പണിയുള്ളൂ.
ഇന്ന് കഞ്ഞി കുടിക്കാച്ചാ. അച്ഛൻ ചോറ് വെന്ത് നോക്കുന്നുണ്ടേ. ഇല്ല അല്ലേ?
വന്നിട്ടില്ല, അല്ല വന്നിട്ടില്ല.
വെന്തിട്ട? ഇല്ല ഇല്ല. ഇത് ചോന്നരി അച്ഛാ.
ഇത് കോതരി അത്ര.
ആ പോവട്ടെന്നാല് ഞാൻ പോവും. തിരക്കായോണ്ടാണ്, അല്ലെങ്കിൽ മീൻ വാങ്ങി കൊണ്ടുവച്ചിട്ടുണ്ട്. ഇന്നലെ മീൻ വാങ്ങിയതുണ്ട്. അതിപ്പം മുറിച്ചാക്കണം, കുറെ സമയം പിടിക്കും. നമുക്കിപ്പം പോവാൻ വയ്യ, അതാണ്. ഇപ്പം ഇപ്പൊ ഒരു പത്ത് പത്തരയായി. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ഇന്ന് ഞായറാഴ്ച വീഡിയോ എടുക്കുന്നേ. അപ്പോ ഒരു പന്ത്രണ്ട് മണിക്ക് കണ്ടന്നറ എത്തിയിട്ട് പിന്നെ ബസ് കിട്ടില്ല. ബസ് കുറവാണ് ഞായറാഴ്ച, അതുകൊണ്ടുള്ള തിരക്കാണ്. കുറച്ച് കടുക് ഇടുന്നുണ്ടേ. ആ മതി മതി മതി.
അതെ,
കടുക് പൊട്ടുന്നുണ്ട്. അത് നല്ലോണം ചൂടായി അല്ലേ?
ആ നല്ലോണം ചൂടായി.
അതുകൊണ്ട് വേഗം പൊട്ടുന്നുണ്ട്. കുറച്ച് കറിവേപ്പില മതി അച്ഛാ.
കറിവേപ്പില മതി, അത്ര വേണ്ട.
ഉം മഞ്ഞപ്പൊടി വേണ്ടേ?
ആ, മഞ്ഞപ്പൊടി
മഞ്ഞപ്പൊടി ഇതാ, ഇതാ ഇതാണ് ഇതാണ്.
ഇതാ
ആ മഞ്ഞൾപ്പൊടി ഇടണ്ടമ്മേ?
ചമല്ലേ
ആ മതി.
ആ,
മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്.
ഇളക്കണം അല്ലേ?
അതിന് അതിന് അതാ.
അധികമില്ല. വീട് കഴിഞ്ഞു.
ചോന
ആ മതി മതി മതി.
ആ ആ, മതി മതി. അതിലുണ്ട് വേണ്ട.
ഇട്ടേ.
ഇട് ഇട്.
എടുക്കൂലേ? എടുക്കൂലേ?
പൊടിക്കോച്ച. ഓക്കെ ഓക്കെ. അധികമായി പോയാ ഇത് ഇത് ഇതാവൂലേ?
അത് പറയണ്ട, ബഹുമാനം ശരിയാവും, ബഹുമാനം ശരിയാവും.
പോകുമ്പോണ്ടാവും.
ഉം.
കണ്ടില്ല,
കഴിയാറായി.
കുറച്ചും കൂടെ വേണ്ടു.
അപ്പൊ ഇതെല്ലാം ഒന്ന് റെഡിയാക്കട്ടെ. ഏ
അങ്ങനെ അളക്കല് അന്നേരം പറ്റ പോയി.
അത് ഒതുങ്ങും അമ്മ കുറച്ച് കഴിഞ്ഞാൽ വേകുമ്പോ ഒതുങ്ങിക്കോളൂ. ചീരന്നെ വെള്ളം ഉണ്ടല്ലേ? ചീരന്നെ തന്നെ വെള്ളം വരുന്നുണ്ട്.
ആ, അതിന് വെള്ളം കള്ളാത്തെടുക്കാനില്ല. കള്ളാത്ത് എന്താ ഇങ്ങനെ ചോറ് ഇങ്ങ് പൊന്തൂല്ലേ?
എന്തോ
കഴിയാനായി.
ചോറ് പൊന്തു.
വേവിട്ടെന്നാല് കുറച്ചും കൂടെ പോകണം. ഇത് ഇട്ടേക്കട്ടാ.
ആകട്ടെ.
നമ്മുടെ തേങ്ങയും വെളുത്തുള്ളി കാന്താരി ചതച്ചത് എന്നാ അച്ഛൻ കേട്ടോ.
ആ, ഈ തന്നാലെ വെള്ളം ഉണ്ടാക്കും. ചപ്പിന്
അച്ഛൻ ബന്ധുവാ.
വന്നിട്ട് നോക്കണേ.
ഒന്ന്
ആ നല്ല ചൂട്. ഉം ബന്ധു വെച്ചാ.
വന്നിട്ടില്ലേ?
ഉം
വാങ്ങിയാക്കട്ടെ.
ഉം എന്നാ വാങ്ങി വെച്ചാ, അത് വാങ്ങി വെച്ചാ. ഇപ്പൊ വറവ് റെഡി ആയിട്ടുണ്ട്. ചോറ് ബന്ധുമ്മേ
വാങ്ങാനായല്ല.
എന്തിനാ
എന്തിന്?
എന്തിനാ? ഉം
ആ, ഇങ്ങനെ വന്നാൽ മതി.
വന്നിനി
ഉം കുറച്ചും കൂടെ ആവട്ടെ എന്നാലേ, കുറച്ചും കൂടെ ആവട്ടെ.
നല്ല നല്ല വന്നല്ലേ.
ഉം
വന്നിനി മുഖമായിട്ടൊന്നുമില്ല.
എന്താ കുറച്ചും കൂടെ ആയിക്കോട്ടെ.
അത് അവളുടെ കാര്യമല്ല, അവളുടെ
ആ ഉം എന്നാ പിന്നെ താറ്റ കൊടുത്തച്ചാ.
ടാറ്റ.
ഉം അപ്പൊ മുട്ടയും കൂടെ ആക്കണേ, മുട്ട ഓംലേറ്റ് ആക്കണം. അമ്മ താറ്റ കൊടുത്തേ. ഉം അപ്പൊ കറി ഇന്ന് നമ്മുടെ വറവും മുട്ട ഓംലേറ്റും അച്ചാറുമാണ്. ഓക്കെ എന്നല്ലേ. കഞ്ഞി കുടിക്കുന്നത് കാണിക്കാൻ സമയമില്ല.